യഹിയോ സാമാവാത്തും ബുറാക്കിലേറി. മോൾട്ടിയെ, മാനു എപ്പളാ വരാന്ന് പറഞ്ഞേ?
വിമാനം ഇറങ്ങിക്കണ, ഇപ്പൊ വരുന്നാ പറഞ്ഞത്.
വിമാനത്തിൽ ഉറങ്ങിക്കേ?
വിമാനത്തിൽ ഉറങ്ങിക്കല്ലേ വല്യമ്മ, വിമാനം ഇറങ്ങിക്കണ, ഇപ്പൊ വരുന്നാ പറഞ്ഞത്.
ആ ബ്രോ, പേരക്കുട്ടി ഗൾഫിൽ നിന്ന് വരുണ്ടേ മാനു. ഓ, എനിക്ക് മേക്കപ്പ് ബോക്സ് ഒക്കെ കൊണ്ടുവരാന്ന് പറഞ്ഞിക്കണടാ. മോൾട്ടിക്കോ? എടി, അനക്കെത്താ പറഞ്ഞേ?
എനിക്ക് മൊബൈൽ ഫോണാ പറഞ്ഞത്.
അനക്കെത്താ വേണ്ട പറഞ്ഞേ? പുള്ളി ടൗസറോ? നോക്കിയടാ, രാത്രി വീഡിയോ കോള് കാണാ. ലവ് യുടാ.
ഉജ്ജക്ക് കാല് കിട്ടാനേക്കണം, എന്നിട്ടും തള്ളക്ക് വീഡിയോ കോളാ.
നെറ്റപ്പ ചുട്ടരാ പീഡിയ കൊലായി വന്നോ? എത്താ വരുന്നേ?
അല്ലാ, അതാ മാനുക്കാക്ക വരുന്നേ.
ഇതല്ലേ പറഞ്ഞ ഒരു സാധനവും കൊണ്ടുവരാക്കണ, വലിയൊരു പെട്ടിയില് സാധനം കൊടുത്തിക്കണോ?
ആ മോൾട്ടിയെ, അസ്സലാമു അലൈക്കും.
ഓ, എന്റെ പാവം മാനു, അമ്മമാന്റെ കുട്ടി എത്താ മുണ്ടാത്തോ?
എന്തൊക്കെയാ വർത്താനം? വല്യമ്മ, ഞാൻ ഇവിടെ എത്തിയില്ലേ?
അപ്പൊ ഇജ്ജ് പെരീന്നാ വരുന്നു, ദുബായിന്നല്ലേ? മോൾട്ടിയെ, ഒന്ന് ഇവിടെ ഒന്ന് പുടിച്ചാ.
അതിന് വല്യമ്മ അതില് കുറി വേണ്ട,
എടുക്കാ മോൾട്ടിയെ, ഒന്ന് പുടിച്ചാ.
അതില് കാര്യമായിട്ട് ആർക്കും ഒരു സാധനം. പേക്കോളി.
അമ്മമാന്റെ കുട്ടിക്ക് പത്തിനും കോഴിയൊക്കെ അവിടെ ഉണ്ടാക്കി വെച്ചാ പോയി തിന്നാ.
ആ
യാത്രയൊക്കെ നന്നായിനോ മോനോ?
ആ അത് ഞാൻ അവിടുന്ന് കുളിച്ച തോർത്തുണ്ടാണ്.
എത്ര റബ്ബേ ഇത് എത്തത്ത്.
അത് വിരിയാണ് വിരിയാണ്.
അല്ല,
ആ അത് ഇപ്പൊ ഓട്ട ചെരുപ്പ് അവർക്ക് മറന്നു കാണാൻ കൊണ്ടുവരുന്നു, അത് കൊണ്ടുവരാൻ പറഞ്ഞാണ്.
അടച്ച റബ്ബേ,
ഇതെത്തല്ലിമ്മ?
ആ അത് ഇപ്പാന്റെ തൊപ്പിയാണ്, അത് കൊടുത്തിട്ടില്ല.
തന്തന്റെ തലയാണായി.
ഇവിടെ ഉള്ള തൊപ്പി മാത്രമേ കൊടുത്തിട്ടുള്ളൂ.
അടച്ച തമ്പുരാൻ, എജ്ജത്ത് പണിക്ക് അവിടെ പോയിക്കണ? ആക്രി കച്ചവടത്തിനാ പോയി. ഞാൻ കൊണ്ടുവരാൻ പറഞ്ഞ ബാക്കപ്പ് ബോക്സ് എവിടെ?
അത് ഇന്നൊന്ന് പറയാനയച്ചാലല്ലേ
എവിടെ?
നിന്റെ ഫോൺ അവിടെ എന്നേ?
അതൊക്കെ വരും. അതിന് വല്യമ്മ ഞാനൊന്ന്
ഉമ്മമാന്റെ കുട്ടി ഒന്നും ഇങ്ങോട്ട് വന്നാണേ.
ഇത് പറയാനയക്കൂലല്ലോ നിങ്ങള്.
ആനോ ആ കണ്ടോ പോയില്ലോ. ഒരു പുള്ളി ടൗസർ കൂടി വാങ്ങിയില്ലേടി. ഞാൻ നിന്റെ ഔക്രൂനോട് എത്താ പറയാ.
അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം. ആ സക്കാത്തിന് ആൾക്കാർ വന്നോളൂ, പൈസ കൊടുത്താ.
സക്കാത്തും കഴിക്കാൻ നിൽക്കുക ഞാനോ മോൾട്ടിയെ? സൗദി അറേബ്യയിലുള്ള എല്ലാ ലുലുലും ഈ ചെറിയ പെരുന്നാളായതുകൊണ്ട് മാർച്ച് 19-ാം തീയതി മുതൽ 22-ാം തീയതി വരെ പകുതി പൈസക്കാ സാധനങ്ങൾ കൊടുക്കുന്നത്. പിന്നെ എന്തോ അലക്കാ ഞാൻ അവിടെ ഇങ്ങോട്ട് വലിച്ചോണ്ടേണ്ട ആവശ്യം?
ആ കഴിഞ്ഞൊരു ഞാനിപ്പോ അവിടെ പോയിട്ടല്ലേ സാധനം വാങ്ങി.
ആ അതേമാതിരി ഇപ്രാവശ്യം ഓരോ ഓഫർ ഉണ്ട്. ആ സുക്കൂർ 25-ാം തീയതി വരുന്നുണ്ട്. ഓൻ്റെ അടുത്ത് കൊടുത്തായിക്കോ എല്ലാ സാധനങ്ങളും. അവൻ പറയാനായിക്കണ്ട, അതിന്റെ അടക്കണ്ട അടിച്ചല്ലേ.
വല്യമ്മ ചായ എടുത്ത് ചോദിട്ടാ സാധനം കിട്ടും.
അപ്പൊ ഞങ്ങളെ സൗദിയിലുള്ള എല്ലാ ലുലുലും ചെറിയ പെരുന്നാളുടെ ഭാഗമായിട്ട് 50% ഓഫർ വീണ്ടും തുടങ്ങിയിട്ടുണ്ട്. Grocery items, fish, meat, fruits, vegetable, വീട്ടുപകരണങ്ങൾ, dress, കളിപ്പാട്ടങ്ങൾ, electronic items, mobile phone, school items, അങ്ങനെ എല്ലാവിധ സാധനങ്ങൾക്കും 50% ഓഫർ ആട്ടോ. അപ്പൊ ഈ ഓഫർ മാർച്ച് 19 മുതൽ 22-ാം തീയതി വരെ മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പൊ ഒന്നും നോക്കണ്ട, സൗദി അറേബ്യയിലുള്ള എല്ലാ ലുലുലും അടിച്ചു കയറിക്കോളി.